ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വൈസ് ചെയർമാൻ ജയമോഹനെതിരെ രൂക്ഷ വിമർശനം. കൗൺസിലർമാരും സെക്രട്ടറിയുമാണ് വൈസ് ചെയർമാനെതിരെ ആക്ഷേപമുന്നയിച്ചത്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി നഗരസഭാ ഓഫീസിനുള്ളിൽ ഫയലുകൾ പരിശോധിക്കുന്നത് അനുവദനീയമല്ലെന്ന് സെക്രട്ടറി വ്യക്തമാക്കി.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആവട്ടെ, ഏത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആവട്ടെ, അതിന്റെ ചെയർമാൻ കമ്മിറ്റി കൂടുന്ന സമയത്ത് ഏത് ഫയലും വിളിച്ചു വരുത്താം, വരുത്താം.
ബന്ധപ്പെട്ട ഫയൽ,
അത് ചെയ്യുന്നതിന് പകരം തെറ്റായ കാര്യം ചെയ്താൽ മറികടക്കാൻ അധികാരം ചെയർപേഴ്സണുണ്ട്.
ഉണ്ട്, അല്ല, ഉണ്ട്, അതുപോലെ തന്നെ കൗൺസിലുണ്ട്.
അത് വിനിയോഗിക്കുന്നില്ല. ഉണ്ട്. അത് വിനിയോഗിക്കാത്ത ഞാൻ ചോദ്യത, അതെന്തേ വിനിയോഗിക്കാത്തത്?
സെക്രട്ടറി വന്നതിന് ശേഷം എത്ര പ്രാവശ്യം ചേരാൻ ആളുണ്ട്? സെക്രട്ടറി തന്നെ സമയം ചിന്തിച്ച് നോക്കിയേ.
വൈസ് ചെയർമാൻ അധികാര ദുർവിനിയോഗം നടത്തുകയാണെന്ന് മറ്റ് കൗൺസിലർമാരും ആരോപിച്ചു. ജനകീയാസൂത്രണ പദ്ധതി, അച്ചടി ജോലികൾ, നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ നിയമന കാലാവധി നീട്ടൽ, അർബൻ ഹെൽത്ത് സെന്ററുകളുടെ വാടക കരാർ പുതുക്കൽ, തൊഴിലുറപ്പ് പദ്ധതി വരവ് ചെലവ് കണക്കുകൾ തുടങ്ങിയ അജണ്ടകൾ പരിഗണിക്കാനാണ് കൗൺസിൽ ചേർന്നത്. യോഗത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ വൈസ് ചെയർമാനെതിരെ പ്രതിഷേധമുയർത്തുകയായിരുന്നു.
അവരാരും അനാവശ്യമായിട്ട് ഒരു കൗൺസിലർ പോലും എന്റെ അറിവിൽ ഇദ്ദേഹമല്ലാതെ ആരും സെക്ഷനിലേക്ക് വന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുകയോ പ്രിന്റ് എടുക്കാൻ ചോദിക്കുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഒരു തരത്തിലും കണ്ടിട്ടില്ല. ഇതിപ്പോ എന്താ വെച്ചാൽ അവിടെ വരിക, പല സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഇന്നാണ് ഈ തിരുവനന്തപുരം നിയമനവുമായി ബന്ധപ്പെട്ട് ധനകാര്യ തിരുത്തുന്നത് സെക്ഷൻ 22D പ്രകാരം യാതൊരു അധികാരവുമില്ലാത്തൊരു കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഈ കൗൺസിൽ ഐക്യകണ്ഠേന പാസാക്കിയ ഒരു കാര്യം 5:30 മണി നേരത്ത് DVS ഉൾപ്പെടെയുള്ള ക്ലർക്കുമാരെ സെക്രട്ടറി പോലും അറിയാതെ വിളിച്ചു വരുത്തി ലോഗിൻ ഓപ്പൺ ചെയ്യിച്ച് കംപ്ലീറ്റ് ഫയൽ പരിശോധന നടത്തി.
എന്തുകൊണ്ട് ചെയ്തു?
എന്തടിസ്ഥാനത്തിലാണ്? വൈസ് ചെയർമാൻ എന്തടിസ്ഥാനത്തിലാണ് കൗൺസിലിനെ അപമാനിക്കരുത്?
വൈസ് ചെയർമാൻ ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലും പങ്കെടുത്തിരുന്നില്ല. UDF പ്രതിനിധിയാണ് വൈസ് ചെയർമാൻ. ഇദ്ദേഹത്തിന് UDFുമായി കാര്യമായ സഹകരണം ഇപ്പോഴില്ല. 35-അംഗ കൗൺസിൽ യോഗത്തിൽ പരിമിതമായ ഭൂരിപക്ഷത്തിലാണ് UDF ഭരണം തുടരുന്നത്. കൗൺസിലിൽ നടന്ന ചർച്ചകൾക്ക് നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ്, പൊതുമരാമത്ത് standing committee chairman VS Viswanathan, municipal കൗൺസിലർമാരായ PS Vinod, ES Biju, Tomy Pulimanthundam, Johnny Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി.